ആരത് സിർസു?
പാന്റിട്ടതാണ് ഞാൻ. അന്തല്ലാത്ത റബ്ബേ പെട്ടിന്. ഉമ്മേ, ഓർമ്മയില്ലാതെ നമ്മൾ ഇറങ്ങിക്കണെങ്കിൽ എന്തൊക്കെ അവസ്ഥ.
നീ അടിച്ചല്ലോ. ഓ സൽക്കർമ്മ കുട്ടിക്ക് നീ കോലം എടുക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഇടുന്ന കാണിച്ചരാ guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ എവിടെ പോണു ഞാൻ പറഞ്ഞു കൊടുക്കേ.
കോട്ടപ്പടിക്ക് ഗൈസ്. നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിട്ട് പോവാണ്.
അപ്പോൾ ആർക്കാന്നൊക്കെ വഴിയെ ആർക്കാന്ന് പറഞ്ഞു കൊടുക്കണോ?
ഇതൊന്നുമില്ല കേട്ടോ, നിനക്ക് തട്ടിക്കള.
നമ്മളെ കാക്കാന്റെ ബർത്ത്ഡേ ആയിട്ട് നാളെ.
അതെ ഗൈസ്.
നമ്മളെ കാക്കാന്റെ ബർത്ത്ഡേ ആണ്.
കാക്ക വയസ്സിനാവാൻ പോകുക ഗൈസ്.
അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് ഇവനെ കാണിച്ചു കൊടുത്താൽ ഇവനൊക്കെ ഉണ്ട് ഇവിടെ. വെള്ളക്കൊപ്പൊക്കെ എടുത്ത് ഞങ്ങൾ പോവാൻ നിൽക്കട്ടെ. ഞാൻ ഇവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. ദാ എത്തടി അതിന്റെ കൈ അങ്ങനെ നടക്കി നടക്കി.
അതിൽ വെക്കടി.
ഇത് പിടിച്ചേ, ഇത് കർച്ചീഫ് പിടിച്ചാനടി പറയണ്ടേ. നടക്കി പോവാട്ടാ. ഇവല് വരുന്നില്ല കേട്ടോ. രണ്ടാളും ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ പോണല്ലേ. ചാച്ചാ കുമാപ്പി അവിടെ ഇരിക്കണു. ഐസാ കുഞ്ഞി ചെറുക്കനെ നോക്കണോക്കണ ഇന്നിങ്ങനെ നോക്ക, ക്യാമറയ്ക്ക് നോക്കല, എന്നെ നോക്കണം. വെള്ളിയിലല്ലേ സിൽവർ.
പെണ്ണുങ്ങൾക്ക് എന്താ വാങ്ങിക്കൊടുക്കണ്ടേന്ന് ആലോചിച്ച് കിടക്കും.
ഇഷ്ടായോ?
ഇല്ല, ഒറ്റക്കാര്യകരം.
പറഞ്ഞില്ലേ ഇതേപോലത്തെ ഇതില് ഇത് വരുന്നില്ല, കുറച്ച് കട്ടിയുള്ള ഐറ്റം.
ഇരുപതുള്ളൂ. പിന്നെ വലുതാവും.
ഇത് തോന്നുന്ന ഇത് ടൈറ്റ് ഇതാ ലൂസാവുമല്ലോ.
ആണോ?
എനിക്ക് തോന്നുന്നുണ്ടോ?
നിങ്ങൾ കുറച്ച് വട്ടം വേണ്ടി വരും.
വേണ്ടി വരും. ലൂസാണ്. ഇത് രണ്ട് സെയിം അല്ലേ? ആരത് സിർസു? കുറച്ച് ചെറുക്കൻ നമ്മളങ്ങനെ മോതിരം വാങ്ങി.
നമ്മൾ വേറെ സുഡിയോ പോകാൻ ഗൈസ്.
സുഡിയോ പോണോ?
വെറുതെ കറങ്ങാൻ.
നോക്കട്ടെ. അപ്പം നമ്മൾ റിങ് വാങ്ങിച്ചിട്ടോ. ഇനി തന്നെ സെറ്റാണ്.
ഇവിടെ ഒരാൾ വെള്ളക്കുപ്പി നോക്കി.
പാവം. കുഞ്ഞാപ്പിന്റെ ബലൂൺ വാങ്ങിട്ടോ അല്ലേ? അത് വെച്ച് കൊടുത്ത, ഓൻ കൊടുത്തതാ അല്ല, ഓൻ തന്നതാ. രണ്ട് ബലൂൺ കിട്ടി കൊണ്ട് കുട്ടിക്ക്. റോസ് ഇടാൻ പോവാട്ടോ. ജാം ജൂമ്.
പോണോ അല്ലെങ്കിൽ സുഡിയോ പോണോ?
ഏതാ സുഡിയോ?
ഇവിടെ രണ്ട് കിട്ടിയാൽ ജാം ജൂമ്. അതാണ്ട് ചില്ലറ മുഴുവൻ ചാടിപ്പോണു.
എടി അടുത്താ പൊറിച്ചിക്ക.
അമ്മച്ചിന്റെ പൈസ അടിക്കണം.
പിന്നെ
രണ്ട് കിട്ടിയാ ജാം ജൂമ്.
ആ.
ബാക്ക് ആണെങ്കിൽ
ആ ആ ആ, സുഡിയോ.
സുഡിയോ. എന്നാ ഇടാ.
ഇതിക്ക് കാട്ടിക്കാ.
ഇടാൻ കഴിയൂല, ഇടാ.
എന്തായിരുന്നു?
സുഡിയോ.
സുഡിയോ പോവന്ന നടക്കേ.
Set guys.
Set set. Zudio പോണേ.
അതെ, റോസ് ഇട്ട് നമ്മളങ്ങനെ
എവിടെ പോകുന്നത്? പെണ്ണുമാരെ പിടിച്ചിട്ടോ? ചെറുക്കനെ ഞാൻ പിടിച്ചണോ?
വേണ്ട, നിങ്ങൾ വരുന്ന സമാധാനം.
ആക്കിയോ? ഗൈസ്, ഞങ്ങൾ ഇനി സുഡിയോക്ക് പോവാണ് ഈ കുഞ്ഞാപ്പിനും കൊണ്ട് അല്ലേ? ഓ, ആദ്യത്തെ സുഡിയോക്ക് കൊണ്ട്.
അല്ല, പറ്റ ഛർദിലൊന്നും
നമ്മൾ സുഡിയോയിൽ പോയി വരാം ഗൈസ്. Come on.
നമുക്ക് ഇവിടെ നമ്മൾക്ക് നോക്കാം ഗായ്സ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്റെ മാപ്പിള കാട്ടി കൊടുത്തിട്ടുണ്ടെങ്കിലോ ചിന്ന ഡൈവോഴ്സ് ചെയ്ത് വേറെ ആരും കെട്ടിക്കോ. അതുകൊണ്ട് എന്തായാലും നമുക്ക് അതൊന്നും എടുക്കാൻ പറ്റില്ല. എന്റെ ഭർത്താവ് ഭയങ്കര ഈമാനിയാണ് ഗൈസ്, ആരും കേൾക്കണ്ട. ഓഫർ ഉണ്ട് കേട്ടോ.
എനിക്ക് ഫോട്ടോ എടുക്കണ്ടേ? എന്നാലേ
എന്താ ഗൈസ്, നമ്മൾ ഡ്രസ്സ് എടുത്തേക്കണം.
ഞങ്ങൾ പാന്റിന് വേണ്ടി പോവാണ്. Come on.
എന്റെ കുട്ടീനെ മുട്ട തെളുങ്ങടി. ആ, ഇജ്ജെടുത്തിട്ടാ തെളുങ്ങണ, ഞാൻ നോക്കിയിട്ടടി. മോളി, ഇതിക്ക് ഇതാ പറ്റിയ ജീൻസ്. ബ്ലാക്ക് അല്ലല്ലോ, വൈറ്റ്. ഇതാ വൈറ്റ് ഒക്കെ രസമുണ്ടാവും. ഇതാണ് ഇത് കുറച്ചും കൂടി മാച്ച്. ഇങ്ങനെ രസമുണ്ടാവും.
വിട്ടേക്കണു ഗൈസ്.
അതില് വലുതേതള്ളേ?
ലാർജിന്റെ വലുത് വേണം എനിക്ക്.
നോക്കാലേ ഗൈസ്, എനിക്ക് അങ്ങനെ ഒന്നും കേട്ടോ, ഞാൻ ഏതിടും. എനിക്കത് ഓക്കെയാണ്. ഇനി എനിക്ക് കൂടെ ഒന്ന് നോക്കിയാക്കിതാ.
ഇത് വലുതാണ്.
എന്നാ എനിക്കെന്നാ ഇത് കൊള്ളും. മോളി, ഒരു പെണ്ണതാകണു അവിടെ പാന്റ് ഇടാതെ പോണു. ആ, എനിക്ക് കറക്റ്റാ. വാ, എടുത്തോ, ഒപ്പിച്ചിടാം. പാന്റ് ഇടാതെ നിൽക്കണതാ. വാ, ഇതാ ഇതാ ഗൈസ്, ഓളെ കാലൊക്കെ ഇതാ കാണുന്നു. ഇതാകണോ? ഇത് കാല് കാണുന്നു.
പറയില്ലെങ്കിൽ അപ്പൊ ഞങ്ങള് ഇതിടാൻ വേണ്ടി പോവാണേ, അല്ലേ?
അപ്പൊ ഇടുന്ന കാണിച്ചരാ ഗൈസ്.
ആ, കണ്ടില്ലേ, കേട്ടില്ലേ?
അപ്പൊ മോളി ആദ്യം കയറിയിട്ടെ, ഞാൻ വീഡിയോ എടുക്കാം.
ഇവനെന്താട്ടുക?
ഓനും കൂട്ടിയെടുക്കാം.
അജ്ജ് പോരുന്നുണ്ടോ ഗൈസ്? ഡ്രസ്സൊക്കെ ഇട്ടീനു കേട്ടോ. വല്ല നെൽച്ചിത്രൊക്കെ കാട്ടിക്കാണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. പക്ഷെ എടുക്കാന്നല്ല, സുഡിയോയിൽ വന്നാൽ പിന്നെ ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ സിനു.
അതെ ഗൈസ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ആ ഡ്രസ്സ് ഇവിടെ ഡ്രസ്സ് ഇത് അവിടെ തന്നെ വെച്ചീന്. അപ്പൊ എന്തായാലും നമ്മളിനി വീട്ടിൽ പോകും കേട്ടോ കുറച്ച് കഴിഞ്ഞാല്. മറ്റോ നോക്കണോക്കടി ഇന്നെ. ഞാൻ വ്ളോഗ് ചെയ്യണ ഇവിടെ ഒരാൾ നല്ല ശ്രദ്ധിച്ചുണ്ട്. ആ ചെങ്ങായി നിന്റെ അടുത്തേക്ക് ഇപ്പൊ കൊണ്ടുവരും ആ ചെങ്ങായിനെ. അപ്പൊ നമുക്ക് ആ ചെങ്ങായിനെ കാണിച്ചു തരാം. ആ ചെങ്ങായിനെ കണ്ടപ്പോൾ നടത്തന്നെ. എന്റെ കഥ
എന്താടി ഗൈസ്?
ഒരാൾ നൊളോളിച്ച ഇതിന്റെ
നമ്മളെ ബലൂണ്, എന്റെ ബലൂണും കൊണ്ട് ഇങ്ങനെ പോവേനിട്ടോ ഗൈസ്. അതിന്റെ അടുക്ക് ഇതിന്റെ ബലൂണ് ചാടിപ്പോയി, കോല് മാത്രം കൈ കിട്ടി.
ചാടിപ്പോയി. ആ കുട്ടി എടുത്തു ബലൂണ്.
അപ്പൊ ബലൂൺ എന്താ കാട്ടുന്നത്? ഞങ്ങളെ ബലൂണാണത്. താ
തത്തടി. ഈ ബലൂണിന്റെ പേര് കാണാല്ലേ ഗൈസ്?
ഇതൊന്നില്ലടി.
ഇവൾക്ക് അതില് സങ്കടം, കുട്ടിക്കല്ല ഓക്കാണ്.
എന്റെ കുട്ടീനാണ് അത് പിന്നാലെ കൊണ്ടു.
പാവട്ടോ. ഓ സൽക്കർമ്മ കുട്ടിക്ക് നീ കോലം എടുക്കാൻ പോവാണ് ഗൈസ്. ആ ഓൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ബലൂൺ പോയ വിഷമം ഓള് പറയണ് ഗൈസ്. എന്താ ചെയ്യാ?
അല്ലട്ടെ ഗൈസ്, പാവല്ലേ,
എന്താണ് ആദ്യമേ എനിക്കത് കുടിച്ചൂടെ ശരിക്കും പോലെ.
എന്റെ സ്വത്ത് പിടിച്ചാനായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ദാനം ചെയ്തു ഗൈസ്.
ഇവള് മോഷ്ടിച്ചുകാണ്ട് സ്റ്റുഡിയോന്ന് പോന്നു. ഇട്ട പാന്റ് ഊരാതെ പോന്നിക്ക. അവിടെ നിന്നിനി അടിച്ചണ്ടീനോ?
അതെ ഗൈസ്, ഞങ്ങൾ എന്തോ ഭാഗ്യത്തിന് കുട്ടിക്ക് ഒരു ക്യാപ്പ് വെക്കാൻ വേണ്ടി മേലെ പോയി. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ണാടി നോക്കിയതാ.
ആ, ഞാനെങ്ങാനും അങ്ങോട്ട് പോണ്ടാന്ന് പറഞ്ഞിക്കാണെച്ചെങ്കില്
അപ്പൊ ഫാന്റ് ഞാൻ വിചാരിച്ചു എന്റെ ഫർദ എങ്ങനെ ഗൈസ് വലിപ്പം കുറഞ്ഞു, കാരണം വന്നപ്പോ കറക്റ്റ് തന്നെ. അപ്പൊ നോക്കുമ്പോ എന്താ അടിയിൽ വെള്ളം ഇങ്ങനെ കാണുന്നുണ്ട്. പാന്റ് ഇട്ടതാണ് ഞാൻ. എന്തല്ലാത്ത റബ്ബേ പെട്ടിന് ഉമ്മേ, ഓർമ്മയില്ലാതെ നമ്മൾ ഇറങ്ങിക്കണെങ്കിൽ എന്തൊക്കെ അവസ്ഥ.
നിന്നി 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 അടിച്ചു എല്ലാവരും നോക്കുമ്പോളെ.
ഞാൻ പോയിച്ചിട്ട് ഗൈസ്, ഇങ്ങനെ ഒരു അബദ്ധം ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. തലക്കെന്തോ കാര്യമായിട്ട് പറ്റി.
അത് പർദ്ദ ഇട്ടോണ്ടട്ടോ, അല്ലെങ്കിൽ കിട്ടീന്ന്.
ആ
ഇനി വേറൊന്നും ഇട്ടിട്ടില്ലല്ലോ അറിയാതെ.
എപ്പോ ചാരിയാണ്. ആ ഒരു അബദ്ധം എല്ലാവർക്കും പറ്റും ഗൈസ്.
ഇറ്റ് ഞാൻ ആകെ ഞങ്ങള് വണ്ടറടിച്ചു ഗൈസ്.
ആകെ ചമ്മ.
ഞാനും അജ്മോളും കൊറേ ചിരിച്ചു.
ഞാൻ അതിലേറെ ചിരിച്ചു. ഞാൻ കണ്ടിട്ടില്ലെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിച്ചിട്ട് റബ്ബേ തീർന്നീനെന്നാ എന്റെ നമ്മളെ കാര്യം.
ഗ്രീനുണ്ടോ? ഗ്രീന് ഗ്രീന് ഇല്ല, ഇല്ല. എത്ര? ഇല്ല, എത്ര വേണ്ട കേട്ടോ. എത്ര?
ആ ഇതെടുത്തോ ചോക്കോബാറ്.
ചോക്കോബാറോ? എത്രണ്ണ? എത്രണ്ണ? എത്രണ്ണാണ്?
നാലെടുത്തോ,
നാലിനുള്ളു. സിൻമോളോ ഇനോ അനു മതിയില്ലേ?
ആ മതി.
എന്നാ ഇത് ഇതെന്തിനാ? ഇതെനിക്ക് വേണോ? എന്നാ ഇത് കേക്ക. അതും ഇതും അത് മതി, അത് മതി.
സാധനം എന്താ ഗൈസ്? Ice cream. Ice cream പോവാ. കേറ കേറ. എങ്ങനുണ്ട്?
അടിപൊളി.
എന്നാ
ഗൈസ്, നല്ല രസമാണ്.
എത്തോ കാട്ടണേ ഇമ്മാ എടി.
ഓടുന്ന പാവടി, നല്ല ഇഷ്ടം.
കുഴപ്പമില്ല. ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോണത്.
കൈമലൊരു കാക്ക.
ഇവിടുത്തെ ഐസ്ക്രീം കാണില്ല, പക്ഷെ ഓള് തിന്നില്ല. പൊടി തിന്നല്ലേ? ഇവിടെ കച്ചറ കൂടരുത്, കച്ചറ കൂടരുത്. ഏയ് ഏയ് മലർ കൊടിയേ. ഈ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കട്ടെ ഗൈസ്. സിമ്മോൾ തിന്നാവൂ, ബേക്കറി മാത്രം. ഞാൻ ഇവിടുന്ന് പോവാണല്ലേ.
അത് നല്ല സ്ഥലത്തൊക്കെ നോക്കണേ ആ ചക്കര.
അതൊക്കെ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? നോമ്പാണ്, നോമ്പൊക്കെ ഫുള്ള് നോറ്റോണ്ടി. ബേക്കറി നിന്നാണ്.
ഒക്കെ നോക്കി ഭംഗിയല്ല.
ഗൈസ്, ഞാൻ ഇവിടുന്ന് പോവാണ്.
അതെ ഗൈസ്, ഇനി അടുത്ത കൊല്ലം നോക്കിയാൽ മതി.
അടുത്ത കൊല്ലല്ല, ഞാൻ അടുത്ത മാസം വരും പെരുന്നാക്ക് ഇൻഷാല്ല, അല്ലേ?
അതിന്റെ അടുക്കൊന്നുമില്ലേ?
അതിൻ്റെ ഇടക്ക് ഇനി വരുമോന്ന് പറയില്ല, അറിയില്ല ഇൻഷാല്ല. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.